എല്ലാവർക്കും നമസ്കാരം. MTIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനക്കാഴ്ചകൾ എന്നും നമുക്ക് മുന്നിലെത്തുമ്പോൾ വനത്തോടും വന്യജീവികളോടും കാണിക്കേണ്ട എല്ലാ മര്യാദകളും പാലിച്ച് തന്നെയാണ് ആ കാഴ്ചകൾ നമ്മൾ പകർത്തിയിരിക്കുന്നത്. വനപ്രദേശത്തെ നമ്മളുടെ യാത്രകൾ മര്യാദയുള്ളതും അച്ചടക്ക ബോധമുള്ളതുമായ യാത്രകൾ തന്നെയായിരിക്കണം. നമുക്ക് മുന്നിൽ കാഴ്ചകൾ ഒരുപാടുണ്ടാവും. ആ കാഴ്ചകളൊക്കെ നമുക്ക് പകർത്താം, ഫോട്ടോ എടുക്കാം. നിയമം അനുവദിക്കുന്നില്ലെങ്കിലും നമുക്ക് വണ്ടിയെ പോകുമ്പോഴത്തേന് എല്ലാവരും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമുക്ക് മുന്നിൽ ഇന്നുള്ള ഈ കാഴ്ച ചെയ്യാൻ പാടില്ലാത്തതായ ഒരു കാഴ്ചയാണ്. കാട്ടാനയ്ക്ക് മുമ്പിൽ, ഒറ്റയാനയ്ക്ക് മുമ്പിൽ കുറേ ദൂരത്തായി നമ്മൾ ഈ കാഴ്ച പകർത്തിക്കൊണ്ടിരിക്കുമ്പം നമുക്ക്
ആണ്ടെ ആണ്ടെ
ദേ അവൻ്റെ ഇറങ്ങി വന്നു.
മുന്നിൽ നമ്മളെ ഓവർടേക്ക് ചെയ്ത് ആനയുടെ മുമ്പിൽ ചെന്ന് വണ്ടി, ഒരു ഓൾട്ടോ, ഒരു ചെറിയ ഒരു കാറിൽ നിന്ന് രണ്ട് പേരിറങ്ങി.
ഞാൻ ഇട്ട് കൊടുക്കാനാ. ഈ
24-25 വയസ്സിന് താഴെയുള്ള രണ്ട് പേര്, ഒരാണും ഒരു പെണ്ണും. അവർ ടൂർ മൂഡിൽ വന്നവരാണ്. പക്ഷെ സൈഡിൽ നിൽക്കുന്നത് ഒറ്റയാനാണ്, കാട്ടാനയാണ്. നാട്ടിൽ കാണുന്ന ആനയെ കാണുന്ന ലാഘവത്തിൽ അതിന് മുമ്പിൽ പോയി നിന്ന് ഫോട്ടോ എടുക്കുന്ന കാഴ്ച.
ഓടിച്ച് ഓടിച്ച് ഓടി
ഒരു നിമിഷം കൊണ്ട് രണ്ട് ജീവനുകൾ വേണമെങ്കിൽ ഇല്ലാതാകാം. ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. മുന്നറിയിപ്പ് തന്നെയാണ്. എങ്ങനെയാണ് ആനയുടെ പ്രതികരണം കണ്ടു നോക്കുക.
എന്നെ നിർത്തിക്ക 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 നിർത്തിക്ക. ഇതിന് കുഴപ്പമൊന്നുമില്ല. ആണ്ടെ ആണ്ടെ
ദേ അവൻ്റെ ഇറങ്ങി വന്നു.
ഞാൻ ഇട്ട് കൊടുക്കാനാ.
ഉറപ്പിച്ചോടാ, പണി കിട്ടി.
ആണ്ടെ ഓടിച്ച് ഓടിച്ച് ഓടി.
bandipur യാത്രയിലെ സ്ഥിരം താവളത്തിലാണ്. ഇത്തവണ ഹരണിയിലാണ് താമസം. ആനക്കുട്ട ഒരു രാത്രി മുഴുവൻ നമ്മുടെ കോട്ടേജിന് മുമ്പിൽ കാവൽ നിൽക്കുന്നുണ്ടായിരുന്നു. ജീവൻ വരെ അപകടത്തിലാകുമായിരുന്ന ആ കാഴ്ച ഉടൻ തന്നെ നിങ്ങൾക്ക് മുമ്പിൽ കാഴ്ചകളായി എത്തുന്നതാണ്. ഇന്ന് നമുക്ക് മുന്നിലുള്ളത് നെഞ്ചു പിടയ്ക്കുന്ന ഒരു കാഴ്ചയാണ്. മുന്നിൽ രണ്ട് ജീവനുകൾ ഇല്ലാതാകാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു കാഴ്ചയാണ്. ഈ കാഴ്ചയിലേക്ക് കടക്കും മുമ്പ് തുടർ കാഴ്ചകൾ നിങ്ങൾക്ക് മുന്നിലെത്തുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശാന്തനായി പുല്ല് തിന്നു നിന്ന അവന് 100 മീറ്റർ പുറകിലാണ് ഈ കാഴ്ച നമ്മൾ പകർത്തിയത്. അവൻ ആർക്കും ഒരു ശല്യം ചെയ്യാതെ ഒരു വശത്ത് മാറി നിൽക്കുകയായിരുന്നു. ഒരുപാട് വണ്ടികൾ അവനെ കടന്നു പോകുന്നുണ്ടായിരുന്നു.
അങ്ങനെ നിർത്തിയാൽ മതി.
നിൽക്കുക, നല്ല നല്ല സീനല്ലേ കിട്ടുന്നത്.
അവൻ്റെ കാഴ്ച നമ്മൾ കാണുകയും അത് പകർത്തുകയും ചെയ്തുകൊണ്ടിരുന്നു.
പോണ്ട, അടുത്തേക്ക് പോണ്ട.
ഉറപ്പിച്ചു പറയാം, അവൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ അകലം പാലിച്ച് ഈ കാഴ്ചകൾ നമ്മൾ പകർത്തിയത്.
അവൻ ചെയ്യുവോ ചെയ്യൂലോ എന്ന് നമ്മളായിട്ട്.
മുന്നിലുള്ളത് വന്യമൃഗമാണ്.
അജാസേ, അത് ക്യാമറ ഒന്ന് വെച്ചത് ഇത് ഇത് ഇതുകൊണ്ട് എടുക്കാവോ?
ആ പേരിൻ്റെ അർത്ഥം മനസ്സിലാക്കുക.
അല്ലേ ഗോപ്രോയ്ക്കൊന്ന് എടുത്താലോ?
മൃഗീയമായത് മൃഗം, മൃഗതുല്യമായത് മനുഷ്യൻ. ഇതാണ് മുന്നിലുള്ളത്. തിരിച്ചറിവില്ലാത്ത ഒരു പാവം മിണ്ടാപ്രാണിയെ അവന്റെ സ്വാതന്ത്ര്യത്തിൽ വിടുക. നമുക്ക് മുന്നിലുള്ള ഈ കാഴ്ച അവൻ്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണ്.
ഗോപ്രോയുടെ സൈഡ് ഞെക്ക് ഞെക്കി വെച്ച്
ഇത് കാഴ്ചയല്ല, ശുദ്ധ തെമ്മാടിത്തരമാണ്.
ആ സൈഡ് ഞെക്കിയിട്ട് മേളിൽ റെക്കോർഡിങ്.
കാണിക്കുവാൻ പാടില്ലാത്തതാണ്. മുന്നിലുള്ളത് കാട്ടാനയാണ്, ഒറ്റയാനാണ്.
ഞാൻ സൈഡിൽ കൂടെ എടുത്തോ.
അവനൊരു കാല് വെച്ചാൽ ഒരു നിമിഷം കൊണ്ട് നമ്മൾ പടമാകും. ഈ സത്യം മനസ്സിലാക്കുക. ഈ ചിന്തയില്ലാതെ കാട് കയറരുത്.
വേണ്ട വേണ്ട.
നീ അവനെ ഇറങ്ങി വന്നു.
കാണുക നെഞ്ചു പിടയ്ക്കുന്ന കാഴ്ച.
ഞാൻ ഇട്ട് കൊടുക്കാനാ. എന്നിട്ട് കൊടുത്തു. ഒരു പെണ്ണുണ്ട്, ഒരു നിക്കറിട്ടൊരു പെണ്ണ് ഇറങ്ങിയിട്ടുണ്ട്.
ഈ വൈൽഡ് ലൈഫിനകത്ത് ചെയ്യാൻ പാടില്ലാത്തൊരു തന്തയില്ലാഴി കാണിക്കുന്നത് നോക്കി.
അതിനിപ്പോൾ പുല്ല് പിടിക്കുവാണല്ലോ.
എന്ത് കോപ്പാണല്ലോ അവിടെ ഇറങ്ങി നിന്ന് ഫോട്ടോ എടുക്കുന്നു.
ഓ, അവനോട്ട് ഓട്ടക്കിട്ട്.
ഓ, പോട്ടെ
വേണ്ട, ഓടിച്ചു ഓടിച്ചു ഓടി പറപ്പിച്ചു പറപ്പിച്ചു.
ചാർജ് ചെയ്തു.
അത് തന്തയില്ലാഴി കാണിച്ചിട്ടാ, മനസ്സിലായോ?
ഹലോ,
എല്ലാം ഇപ്പം കയറിപ്പോവും. അത് ചാർജ് ചെയ്യും,
ചാർജ് ചെയ്യും, ചാർജ് ചെയ്യേ,
ഓ,
അത് ചാർജ് ചെയ്യും.
ചാർജ് ചെയ്യും, ചാർജ് ചെയ്യേ.
ഉറപ്പിച്ചോടാ, പണി കിട്ടും. അയ്യോ.
കൊമ്പൻ കുറേ സമയം നമുക്ക് മുന്നിൽ കാഴ്ചയായി. ഈ സമയം 25 വയസ്സ് മാത്രം പ്രായമുള്ള രണ്ടു പേരുടെ ബോധമില്ലായ്മയാണ് നമുക്ക് മുന്നിൽ ആ വലിയ കാഴ്ചയായത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയവർ നെഞ്ചു പിരിച്ച ഫോട്ടോയ്ക്ക് ആനയ്ക്ക് മുന്നിൽ പോസ് ചെയ്യുമ്പോൾ കൊമ്പനൊന്ന് വെട്ടിത്തിരിഞ്ഞു. ആ പാവം ജീവിയുടെ ചിന്ത എന്താണെന്ന് ഈ വിഡ്ഢികൾക്കറിയില്ല. അവനെ ഉപദ്രവിക്കാൻ വന്നവരായി മാത്രമാണ് ഇവരെ അവൻ കാണുകയുള്ളൂ. കാരണം ഇത് കാടാണ്, അവൻ്റെ സ്ഥലമാണ്. ആ മിണ്ടാപ്രാണിയുടെ ആ പേടിയിൽ നിന്ന് തന്നെയാണ് അവൻ അവർക്ക് നേരെ പാഞ്ഞെടുക്കുന്നത്. അവനിൽ നിന്ന് അവർ എങ്ങനെയോ വണ്ടിയിൽ ഓടിക്കയറി. ആ ചെറിയൊരു കാറ് പോലും അവൻ്റെ ഒരു ചവിട്ടിന് മാത്രമേ ഉള്ളൂ എന്ന സത്യം കാണുന്നവരെങ്കിലും മനസ്സിലാക്കുക.
ഇച്ചിരി അടുത്ത് പോകാത്ത നമ്മൾ
ഞാൻ ഈ പുള്ളിക്കാരൻ അല്ല, അവൻ ചാർജായിട്ട് നിൽക്കുവന്ന് ഇവർ.
ഇല്ല. ഞാൻ
ഇല്ല, നിങ്ങളുടെ സൈഡിൽ നിന്നോ, എനിക്ക് പ്രശ്നമില്ല.
വിനോദത്തിനിറങ്ങേണ്ടത് വന്യജീവികളുടെ കൊമ്പിന് മുന്നിലേക്കല്ല. എത്ര മുന്നറിയിപ്പ് നൽകിയാലും ചിലർ പഠിക്കുകയില്ല. കുറ്റകരമായ ഈ ദൃശ്യം കർണാടക ഉദ്യോഗസ്ഥർ കൈമാറിക്കഴിഞ്ഞു. ഇത് കാണുന്നവർ ഒന്നറിയുക, നിങ്ങൾക്ക് മുമ്പിലും പുറകിലും ഇതുപോലുള്ള ക്യാമറകളുണ്ട്. ഉറപ്പായി ഇതെല്ലാം റിപ്പോർട്ട് ചെയ്യപ്പെടും.
പയ്യെ അങ്ങോട്ട് പോട്ടെ,
വനം വകുപ്പിൻ്റെ ക്യാമറകളും ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഉണ്ട് താനും. മുന്നറിയിപ്പുകൾ അവഗണിച്ചാൽ നിയമ നടപടികൾക്ക് നിങ്ങൾ വിധേയരാകും.
പോട്ടെ, പയ്യെ പയ്യെ പോട്ടെ.
പേടിപ്പിക്കുന്നതെങ്കിലും കാഴ്ചയിൽ നിന്നൊരുപാട് മാറി നിന്ന് നമ്മളെ ഒരു നോട്ടം കൊണ്ട് പോലും അവൻ ഉപദ്രവിച്ചില്ല. കാരണം അവന് നമ്മൾ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയില്ല എന്നതാണ്. അവൻ്റെ സത്യത്തെ ലോകത്തിൻ്റെ മുമ്പിൽ നമ്മൾ കാണിക്കുകയും ചെയ്തു.
വണ്ടി ഫോറസ്റ്റുകാരുടെ വണ്ടി ഉണ്ടോ നോക്കണേ.
ഒന്നുകൂടെ പറയട്ടെ, തിരിച്ചറിവുള്ള മനുഷ്യൻ വിവേകപൂർണമായ പെരുമാറ്റമുണ്ടായാൽ ഈ ജീവികളെ കൊണ്ട് ഒരു അപകടവും മനുഷ്യനുണ്ടാകുകയില്ല.
എനിക്കൊന്ന് അടുത്തേക്ക് പോകണമെങ്കിലേ ക്ലിയർ ആവുള്ളൂ. ഇത് സൂം ചെയ്യണ്ടല്ലോ.
ഞങ്ങൾക്ക് തൊട്ടരികിൽ കൂടെ അവൻ കടന്നു പോകുമ്പോഴും അവൻ നമ്മളോട് കാണിക്കുന്ന മര്യാദ കാണിച്ചാണ് കടന്നുപോയത്. ഈ മര്യാദ അവരും അവരും നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടാവും.
പൊക്കോ,
ഈ കാഴ്ചകളിൽ നിന്ന് കുറച്ച് അസ്വസ്ഥരായാണ് ഞങ്ങൾ ഈ വനപ്രദേശത്ത് നിന്നും മടങ്ങിയത്.
കിട്ടത്തില്ല.
പ്രകൃതിയിലേക്ക്, അതിലധിവസിക്കുന്ന ജീവജാലങ്ങളിലേക്കുള്ള യാത്രകൾ നിയമം അനുശാസിക്കുന്നത് പോലെ യാത്രകൾ തുടരുകയാണ്. ഈ കാഴ്ചകൾ വീണ്ടും നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി നമ്മളെ അറിയിക്കുകയും ചെയ്യുക. മടങ്ങട്ടെ. Juby Karikkadan, MTI.
നല്ല കൊമ്പ്.
എന്റെ നിർത്തിക്ക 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 നിർത്തിക്ക, ഇതിന് കുഴപ്പമൊന്നുമില്ല. വേണ്ടേ വേണ്ടേ.
നീ അവനെ ഇറങ്ങി വന്നു.
അവനെ ഞാൻ ഇട്ട് കൊടുക്കാനാ.
ഈ ഓടിച്ചു ഓടിച്ചു ഓടി.